ഒരു സ്പെഷ്യൽ ഇറക്കുമതി ഉണ്ടാ പെണ്ണിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
അതായത് മുത്തശ്ശന്റെ പ്രായമുള്ള ഒരാളെയാണോ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾ ഒബ്വിയസ്ലി കണ്ടിട്ടുണ്ടാവും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതൊക്കെ കണ്ടപ്പോ എന്താണ് ശരിക്കും തോന്നിയത്?
ഞാൻ ചിരിച്ചുപോയി.
ഞാൻ പച്ചമലയാളത്തിൽ പറയാം. രാത്രി എന്താണ് ഫസ്റ്റ് തന്നെ പൊങ്ങൂ.
പൊങ്ങണില്ല ചേട്ടാ, പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട. എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ.
പൊങ്ങോ, അവൻ്റെത് വറ്റിപ്പോയോ?
ഓഹോ, അതും ലീക്ക് ഔട്ടായോ?
കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിറ്റ് പോയാലായി.
കിളവിന് സാധനം ഉണ്ടോ, അത് പൊങ്ങോ?
കാലത്തെഴുന്നേറ്റ് ഓരോരുത്തന്മാർ വരും. അമ്മ സുന്ദരിയാണ്, പെങ്ങള് ചരക്കാണ്, അച്ചാച്ചൻ അമ്മാമേനെ കൊണ്ടുപോയി.
ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇത്രയും തരന്നാണ് പോയോന്നാണ്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്ന ഒരു മനസ്സുഖമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ഇവര് വിചാരം എന്താണ്, സെക്സിന് വേണ്ടി മാത്രമാണ് ലൈഫ് കൊണ്ടുപോകുന്നത്.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
അല്ല, സെക്സ് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അത്ര ഇഷ്ടാണോ നാഗങ്ങളെ? ഇഷ്ടാണ്.
നാഗമാണോ സർപ്പമാണോ? There is A difference.
സർപ്പം.
സർപ്പമാണെങ്കിൽ അത് പോയിസണസ് ആണ്.
അത് ഇപ്പൊ ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിൽ അർത്ഥമുണ്ട്.
നാഗമാണെങ്കിൽ അങ്ങനെ ആവണമെന്നില്ല.
പല്ലിയമ്മട്ടി മോനെ, എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ് നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
ഇന്റർവ്യൂവിൽ ആദ്യമായിട്ട് ഇങ്ങനെ ചിരിക്കുന്നത്.
ഒരു മുത്തശ്ശന്റെ വായിന്ന് വീഴുന്ന വർത്താനം അത്.
ഇല്ല, ഇല്ല, നമ്മൾക്ക് വിഷയത്തിൽ നിന്ന് തെന്നിമാറി പോകുന്നു.
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
ഇപ്പോഴത്തെ കിളവന്മാർക്ക് എന്തൊരു ആംബിയറാ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.